അപസ്മാരം എന്ന രോഗത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചുഴലി അഥവാ അപസ്മാരം എന്നുള്ള രോഗം നമ്മുടെ നാട്ടിൽ ധാരാളം പേർക്ക് കണ്ടുവരുന്നു. പെട്ടെന്നുണ്ടാകുന്ന ബോധക്ഷയം, തുടർന്ന് കൈകാലുകൾ കോച്ചുകയും ഞെട്ടിവിറയ്ക്കുകയും ഇളക്കമുണ്ടാവുകയും ചെയ്യുക, വായിൽ നിന്ന് നുരയും പതയും ഒഴുകുക, നാവും ചുണ്ടും കടിച്ചു മുറിക്കുക തുടങ്ങിയവയാണ് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ. ചിലർക്ക് ബോധക്ഷയമില്ലാതെ ശരീരഭാഗങ്ങളുടെ അനിയന്ത്രിതമായ ചലനം മാത്രമുണ്ടാകുന്ന നേരിയ അപസ്മാരം ഉണ്ടാകാറുണ്ട്. തലച്ചോറിൻ്റെ ചില തകരാറുകളാണ് അപസ്മാര രോഗത്തിന് കാരണമാകുന്നത്. ഇതിൻ്റെ കാരണം പലപ്പോഴും വ്യക്തമല്ല. ജന്മനാ ഉള്ള തലച്ചോറിൻ്റെ തകരാറുകളും തലച്ചോറിലുണ്ടാകുന്ന അണുബാധകളും അപസ്മാരത്തിന് കാരണമാകാറുണ്ട്. പക്ഷാഘാതം സംഭവിക്കുന്ന ചിലരിലും തലച്ചോറിൽ മുഴകളുണ്ടാകുന്നതിൻ്റെ ഭാഗമായും അപസ്മാരം കണ്ടുവരാറുണ്ട്. ബുദ്ധിമാന്ദ്യവും ജന്മവൈകല്യങ്ങളുമുള്ള ആളുകളിൽ അപസ്മാരം കൂടുതലായി കണ്ടുവരുന്നു. മറ്റു പല ദീർഘകാല രോഗങ്ങളെയും പോലെ അപസ്മാരവും സ്ഥിരമായി മരുന്ന് കഴിച്ച് നിയന്ത്രിച്ചു നിർത്തേണ്ട ഒന്നാണ്. ഇതിന് വിദഗ്ധനായ ഡോക്ടറുടെ സേവനം ആവശ്യമാണ്. അപസ്മാര രോഗബാധ കാണപ്പെടുന്ന വ്യക്തിയിൽ വിദഗ്ധ പരിശോധന ആവശ്യമാണ്. അപസ്മാരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ മരുന്നുകളുടെ ഡോസ് കുറയ്ക്കുകയോ പെട്ടെന്ന് നിർത്തുകയോ പാടില്ല. അപകടകരമായ സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കണം. ഉദാഹരണം, തീയുടെയും ജലാശയങ്ങളുടെയും സാമീപ്യത്തിൽ ശ്രദ്ധിക്കണം. നീന്തുന്നത് ഒഴിവാക്കണം. തൊഴിൽ തിരഞ്ഞെടുക്കുന്നത് ശ്രദ്ധിച്ചു വേണം. ഉയരത്തിൽ പെരുമാറേണ്ട ജോലികൾ, അപകടകരമായ യന്ത്രസാമഗ്രികൾ പ്രവർത്തിപ്പിക്കൽ, ഡ്രൈവിംഗ് തുടങ്ങിയവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉറക്കമൊഴിക്കുന്നതും ശരീരം വളരെ ക്ഷീണിപ്പിക്കുന്നതും നല്ലതല്ല. അപസ്മാരബാധയുണ്ടാകുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗിയുടെ കൈകാലുകളുടെ ഇളക്കവും ബലം പിടുത്തവും ശക്തി പ്രയോഗിച്ച് നിർത്തേണ്ട ആവശ്യമില്ല. രോഗി വീഴുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള വസ്തുക്കൾ മാറ്റി മുറിവുണ്ടാകുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. രോഗി നാവ് കടിച്ച് മുറിക്കാതിരിക്കാൻ ചെറിയ തടിക്കഷ്ണമോ നീളത്തിൽ ചുരുട്ടിയ തൂവാലയോ പല്ലുകൾക്കിടയിൽ കുറുകെ വെക്കാം. അബോധാവസ്ഥയിൽ വായിൽ നിന്ന് നുരയും പതയും ഒഴുകുന്നുണ്ടെങ്കിൽ രോഗിയെ ചരിച്ചു കിടത്തുക. ഈ സമയത്ത് രോഗിക്ക് കുടിക്കാൻ കൊടുക്കരുത്. അപസ്മാരബാധയെ പിശാചിന്റെ ഉപദ്രവമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് താക്കോലും ഇരുമ്പ് വസ്തുക്കളും കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപസ്മാരബാധയുണ്ടായിക്കഴിഞ്ഞ് കുറേ സമയം രോഗിയെ ശാന്തമായി വിശ്രമിക്കാൻ അനുവദിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.